നമസ്കാരം. വൻതുകകൾ ബാങ്ക് വായ്പയെടുത്ത ശേഷം തിരിച്ചടയ്ക്കാതെ മുങ്ങിയ മലയാളികൾക്കെതിരെ ശക്തമായ ക്രിമിനൽ നടപടികളുമായി കുവൈറ്റിലെ ബാങ്കുകൾ. Al Ahli Bank of Kuwait നടപടികൾക്ക് തുടക്കമിട്ടതായിട്ടാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. ബാങ്ക് നിയോഗിച്ച ഉന്നത ഓഫീസർമാരുടെ സംഘം നേരിട്ടെത്തി നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. വൈക്കം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു എഫ്ഐആർ പ്രകാരം ആരോഗ്യ മന്ത്രാലയത്തിലെ ഡെന്റൽ വകുപ്പിന് കീഴിലുള്ള അൽ ജഹ്റ സ്പെഷ്യലൈസ്ഡ് ഡെന്റൽ സെന്ററിൽ ജോലി ചെയ്തു വരവെ വൈക്കം സ്വദേശിനിയായ ജിഷ വർഗീസ് എന്ന nurse Al Ahli Bank of കുവൈറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് ദിനാർ വായ്പ കൈവശപ്പെടുത്തിയ ശേഷം അവശേഷിക്കുന്ന തുകയായ എൺപത്തി ആറ് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ തിരിച്ചടയ്ക്കാതെ ബാങ്കിനെ അറിയിക്കാതെ കുവൈറ്റ് വിട്ട് നാട്ടിലേക്ക് കടന്നുവെന്നാണ് കേസ്. വിദേശ ബാങ്കുകളിൽ നിന്ന് എടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കാതെ ഇന്ത്യയിലേക്ക് മടങ്ങുന്നത് ഒട്ടും ആശ്വാസ്യകരമല്ലെന്ന് കേരള ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ മുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പതിനെട്ട് പ്രകാരം ക്രിമിനൽ വിശ്വാസവഞ്ചന ഉൾപ്പെടുന്ന ഈ കുറ്റകൃത്യങ്ങൾ ജാമ്യമില്ലാത്തതാണ്. പ്രതികളിൽ പലരും ഇതിനകം ഇന്ത്യ വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളതായിട്ടാണ് ബാങ്കുകൾക്ക് ലഭ്യമായ വിവരം. ഇവർ ഇന്ത്യയിൽ കടുത്ത ക്രിമിനൽ പ്രോസിക്യൂഷൻ നേരിടേണ്ടി വരുമെന്ന് നിയമവിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് അവരുടെ കുടിയേറ്റ സാധ്യതകളെ തടസ്സപ്പെടുത്തും. വിദേശത്ത് പുതിയ കുടിയേറ്റക്കാർ എന്ന നിലയിൽ വിശ്വാസ്യത ദുർബലപ്പെടുന്നതും വിഷമങ്ങൾക്കിടയാക്കും. കൂടാതെ സ്വന്തം രാജ്യത്ത് നിന്ന് പോലീസ് ക്ലിയറൻസ് ഇല്ലാതെ മറ്റു രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം സാധ്യമാകില്ല. മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി അവിടെ റെസിഡൻസി കിട്ടിയവർക്കെതിരെയും ക്രിമിനൽ കേസിന്റെ പേരിൽ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ വഴിതെളിയും. ഇന്ത്യയിലേക്കും പുറത്തേക്കും യാത്ര ചെയ്യുമ്പോൾ ഇതോടെ അവർ വിമാനത്താവളത്തിൽ അറസ്റ്റിലാകും. ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം വിദേശത്ത് സാമ്പത്തികമായോ അല്ലാതെയോ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ ഇന്ത്യയിലും നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. വിദേശ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്ത ഇത്തരം വ്യക്തികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കേരള ഹൈക്കോടതി നിരസിച്ചിരുന്നു. എഫ് I ആറുകൾ പ്രകാരം കുടിശ്ശിക വരുത്തിയവരിൽ പലരും ബാങ്കിന് ഒരു കോടിയിലധികം ഇന്ത്യൻ രൂപ നൽകാനുണ്ട്. കടങ്ങൾ തിരിച്ചടയ്ക്കാതെ കുവൈറ്റ് വിട്ട നൂറുകണക്കിന് ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും കേരളീയരാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിൽ ജോലി ചെയ്തിരുന്ന അവരിൽ പലരും ഇപ്പോൾ Ireland, U K, America, Canada, Australia, New Zealand തുടങ്ങിയ രാജ്യങ്ങളിലാണ് താമസം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചതോടെ കുവൈറ്റ് ബാങ്കുകൾ മലയാളികൾക്കുള്ള വായ്പാ നയങ്ങൾ പുനർനിർണ്ണയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുവൈറ്റ് ഇന്ത്യൻ സമൂഹത്തിലെ ഒരു ചെറിയ വിഭാഗം നടത്തുന്ന സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ആയിരക്കണക്കിന് പേരെ ബാധിക്കുന്ന കർശനമായ സാമ്പത്തിക നിയന്ത്രണങ്ങൾക്കും കാരണമായി മാറുന്നു. വിശാലമായ ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രശസ്തിക്കും വിശ്വാസ്യതയ്ക്കും ഇത് കോട്ടം വരുത്തുമെന്നും ഇതുമൂലം വിദേശാവസരങ്ങൾ പരിമിതപ്പെടുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിരവധി ക്രിമിനൽ പരാതികൾ ഫയൽ ചെയ്യുന്നുണ്ടെന്ന് ബാങ്ക് ഓഫീസർമാർ സ്ഥിരീകരിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ക്രിമിനൽ കേസ് നടപടികൾ വ്യാപിപ്പിക്കാൻ തങ്ങൾ തയ്യാറെടുക്കുന്നതായി അവർ വ്യക്തമാക്കി. പ്രവാസി വായ്പാ തട്ടിപ്പ് കേസുകളുമായി ബന്ധപ്പെട്ട് ഈ വർഷം മെയ് മാസത്തിൽ കുവൈറ്റിലെ ഗൾഫ് ബാങ്കിന് അനുകൂലമായി ഹൈക്കോടതി വിധി പ്രസ്താവിച്ചിരുന്നു. കേരളത്തിൽ ഫയൽ ചെയ്തിട്ടുള്ള അത്തരം കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ ഉത്തരവ് വേണമെന്നതായിരുന്നു ഹർജിയിലെ ആവശ്യം. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷകൾ മെറിറ്റ് ഇല്ലാത്തത് എന്ന നിരീക്ഷണത്തോടെയാണ് കോടതി തള്ളിയത്. ഈ കേസുകളിലെ പ്രതികളിൽ ഭൂരിഭാഗവും സ്ത്രീകളാണെന്നും അവരിൽ പലരും ആരോഗ്യ സംരക്ഷണ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗൾഫ് ബാങ്ക് കുവൈറ്റിന്റെ എഴുന്നൂറ് കോടിയോളം രൂപ മലയാളികൾ തട്ടിയെന്ന പരാതിയിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് മലയാളികൾക്കെതിരെ കഴിഞ്ഞ വർഷം അന്വേഷണം തുടങ്ങിയിരുന്നു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ശേഷം മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നുവെന്നതാണ് പരാതി. സംഭവത്തിൽ കേരളത്തിൽ പത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തതായിട്ടാണ് വിവരം.
അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി രൂപ വരെയാണ് ലോൺ എടുത്തിരിക്കുന്നത്. ആദ്യം ചെറിയ ലോണുകൾ എടുത്ത് കൃത്യമായി തിരിച്ചടച്ച ശേഷം വലിയ ലോണുകൾ എടുക്കുകയായിരുന്നു. പിന്നീട് ഇംഗ്ലണ്ട്, കാനഡ, യു എസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കുടിയേറി. തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ബാങ്ക് അന്വേഷണം തുടങ്ങിയത്. അപ്പോഴാണ് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് മലയാളികൾ തങ്ങളെ പറ്റിച്ചുവെന്ന് ബാങ്കിന് മനസ്സിലായത്. ഇതോടെ ബാങ്ക് അധികൃതർ കേരളത്തിലെത്തി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടു. തട്ടിപ്പ് നടത്തിയവരുടെ വിലാസമടക്കം നൽകി. തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കുവൈറ്റിലെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നഴ്സുമാരായി ജോലി ചെയ്തിരുന്ന എഴുന്നൂറോളം പേർ കുറ്റം ആരോപിക്കപ്പെട്ടവരിലുണ്ട്. ആദ്യം തട്ടിപ്പ് നടത്തിയവർ വഴി പഴുത് മനസ്സിലാക്കി കൂടുതൽ മലയാളികൾ ബാങ്കിനെ പറ്റിച്ചുവെന്നാണ് ബാങ്ക് മനസ്സിലാക്കുന്നത്. ഇതിന് പിന്നിൽ ഏജന്റുമാരുടെ ഇടപെടലുണ്ടോ എന്നും സംശയിക്കുന്നുണ്ട്. ദക്ഷിണ മേഖല ഐ ജിയാണ് അന്വേഷണം നടത്തുന്നത്. നിലവിൽ എറണാകുളം, കോട്ടയം ജില്ലകളിലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുവൈറ്റിൽ ബാങ്കിനെ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാക്കിയ കേസിൽ പ്രതികളായ മലയാളികൾ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ജോലി നഷ്ടപ്പെട്ടതാണ് വായ്പാ തിരിച്ചടവ് മുടങ്ങാൻ കാരണമെന്നും ബാങ്കിനെ കബളിപ്പിക്കാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ലെന്നും പ്രതികൾ കഴിഞ്ഞ വർഷം ഡിസംബറിൽ പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിൽ നഴ്സുമാരായി ജോലി ചെയ്തിരുന്ന എഴുന്നൂറോളം മലയാളികൾ ഉൾപ്പെടെയാണ് ഈ തട്ടിപ്പ് നടത്തിയത്.